ഹലോ, അസ്സലാമു അലൈക്കും. ഇതാണ് ഞങ്ങളെ വാടക വീട്. ഇത് സിറ്റ് ഔട്ടാണ്, അത്യാവശ്യം വലുപ്പമുണ്ട്. പിന്നെ ഇതൊരു റൂമാണ്. ഇവിടെ രണ്ട് കട്ടിലുണ്ട്, ഇങ്ങുണ്ട് ഒരു റൂം ആണ്. പിന്നെ ഇതൊരു ടേബിൾ, ഒരു ഡൈനിങ് ഹാളായി ഉപയോഗിക്കാം. അതിൽ സല്ലാജ, പുറത്ത് ബാത്റൂം. പിന്നെ ഇങ്ങനെ പോയിട്ട് ഒരു കിച്ചണ്. ഇത് സ്റ്റോർ റൂമാണ്. ഞാൻ വാടക വീടല്ലേ, പിന്നെ അതിനനുസരിച്ചൊക്കെ തട്ടിമുട്ടി വെക്കണം. എല്ലാ സൗകര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇത് അടുക്കള നമ്മളത്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് വെച്ചാൽ ചക്കപ്പേരി ഉണ്ടാക്കിക്കണേ. പിന്നെന്താ, മുരിങ്ങന്റെ ഇല, പുളിങ്കറി, പിന്നെ അത് മാന്തള മീൻ കറി വെച്ചതാണ്. പിന്നെ ഇങ്ങനെ റാക്ക്, അതിൽ രണ്ട് ഈ സാധനമുണ്ട്. ഇതിന്റെ പേര് എനിക്കറിയാം, പക്ഷേ ഇപ്പം പറയാൻ കിട്ടണില്ല. ടാസ്ക്. പിന്നെ ഇത് കുടിവെള്ളം, ഇത് ചോറാണ്. പിന്നെ വാടക വീട്ടിൽ സ്റ്റാൻഡൊന്നും വെക്കാനുള്ള സൗകര്യമില്ല, അപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയതാണ്. പിന്നെ ഇത് സിങ്ക്. പിന്നെ ഇതിങ്ങനെ ഒരു തായേരയാണ്. നാത്തും പ്രസവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, വെള്ളം എപ്പോഴും ആവശ്യമില്ല, അപ്പോൾ ആ വെള്ളമാണ് ചൂടാക്കാൻ വെച്ചതാണ്. പിന്നെ അവിടെ നിന്നൊക്കെ അങ്ങോട്ട് പോകുന്നത്, പിന്നെ അങ്ങോട്ട് പുറത്തോട്ട് ഒരുപാട് സ്ഥല സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്.